എവറസ്റ്റിൻ്റെ ടോപ്പ് എങ്ങനെയാണ് കാണുക?
ആദ്യമായിട്ട് കയറുന്നവർക്ക് അതൊരു വേൾഡ് ഏറ്റവും മുകളിൽ നിന്ന് കാണാൻ പറ്റി. ആൻഡ് എന്താ പറയുക, ഫുൾ ക്ലൗഡ്സ് ഒക്കെ നമ്മളുടെ അടിയിലായിരിക്കും ക്ലൗഡ്സ് ഉണ്ടാവുക. തിരിച്ചിറങ്ങി വരുമ്പോൾ ജീവനോടെ എത്തിയല്ലോ എന്നുള്ള <laughs> സന്തോഷമായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ ഫ്രോസ്റ്റ് ബൈറ്റ് ആയി കയ്യിൽ, ഗ്രേഡ് ടു ഫ്രോസ്റ്റ് ബൈറ്റ് ആണ്. ആൻഡ് പെട്ടെന്ന് താഴെ ഇറങ്ങണം, തണുപ്പ് എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല, കൈ എത്രയും സേവ് ചെയ്യണം, അല്ലെങ്കിൽ മുറിച്ച് കളയേണ്ടി വരും.
എവറസ്റ്റ് കയറുമ്പോൾ കണ്ട ഏറ്റവും ഞെട്ടിച്ച കാര്യം എന്താ?
Dead bodies. പിന്നെ ഞാൻ ഒരാൾ വീണ് മരിക്കുന്നതും കണ്ടിട്ടുണ്ട് വേറൊരു പീക്ക് കയറിയപ്പോൾ. പക്ഷേ ഇങ്ങനെ ബോഡീനെ ക്രോസ് ചെയ്തൊക്കെ നമുക്ക് ഭയങ്കര ഡിസ്റെസ്പെക്റ്റ് ആയി തോന്നില്ലേ? നമ്മളൊരു ബോഡി ഇങ്ങനെ കാല് എടുത്ത് വെച്ച് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ലൈഫിൽ അത് ചെയ്യാത്തൊരു കാര്യമാണ്, പക്ഷേ അവിടെ അത് ചെയ്യണം. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, we are helpless at that point of time. So ഈ ബോഡീസ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് നമ്മളും അവരെന്ത് മരിച്ചു ആ റീസണിലേക്കാണ് നമ്മളും പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതൊക്കെ മെൻ്റലി ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യമാണ്. ഈ എക്സോഷനെ ഫൈറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ മരിക്കുന്നതാണ്. അതാണ് ഈസി എന്ന് തോന്നിയിട്ട് പലരും അവിടെ ഇരുന്ന് മരിക്കും. ലൈക്ക് അവിടെ വെറുതെ ഇരിക്കും, എന്നിട്ട് ദിൽ ജസ്റ്റ് ഡൈ. അങ്ങനെ നമ്മൾ ഫിഫ്റ്റി ഡേയ്സ് അവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാത്ത ആൾക്കാർ, പിന്നെ എക്സ്ട്രീം വെതർ, ബേസിക് കമ്മ്യൂണിറ്റീസും കൂടി ഉണ്ടാവില്ല, ഫുഡ്, ടോയ്ലറ്റ്, പിന്നെ കുളിക്കാൻ പറ്റില്ല.
എന്തൊക്കെയാണ് തയ്യാറെടുപ്പ്?
സോ ഫിഫ്റ്റി ഡേയ്സിൽ ഞാനൊരു മൂന്ന് പ്രാവശ്യമേ കുളിച്ചിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ.
സോ ഞാൻ കയറിയ ദിവസം എവറസ്റ്റിനൊരു നയൻറ്റീൻ നയൻറ്റി സിക്സ് ഡിസാസ്റ്റർ ഉണ്ടായിരുന്നു. Like lot of people died in nineteen ninety six. So ആ സെയിം വെതർ പാറ്റേൺ ആയിരുന്നു ഞാൻ കയറിയ ദിവസം. കാരണം വെതർ ഞങ്ങൾക്ക് റിപ്പോർട്ട് തെറ്റായി കിട്ടി. I think seventy five to eighty കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടായിരുന്നു wind, അത്രയ്ക്കും കാറ്റായിരുന്നു.
മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ എവറസ്റ്റ് കീഴടക്കിയ ആളാണ് എൻ്റെ മുമ്പിലിരിക്കണത്. ഞങ്ങൾക്ക് അത്ഭുതമാണ് ഈ എവറസ്റ്റിൻ്റെ മുകളിൽ. ആ ഫസ്റ്റ് ഫീലിംഗ് എന്തായിരുന്നു എവറസ്റ്റിൻ്റെ മുകളിലെത്തുമ്പോൾ?
ആക്ച്വലി അത്ര എൻജോയ് ചെയ്തില്ല സമ്മിറ്റ്, because അന്നത്തെ ദിവസം വെതർ ഭയങ്കര മോശമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇതിനു മുമ്പ് കയറിയ പീക്സിൻ്റെയൊക്കെ ആ ഒരു ഹാപ്പിനെസ് എവറസ്റ്റ് കയറുമ്പോൾ ആ ഒരു ത്രില്ലുണ്ടായിരുന്നില്ല.
ആ
കാരണം ജീവനോടെ തിരിച്ചു വരണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലായിരുന്നു.
ഓക്കെ.
കാരണം തിരിച്ചു വരുമ്പോൾ ജീവനോടെ ഇനി ഉണ്ടാവുമോ അങ്ങനെയൊന്നും അറിയില്ല. വേറെ പീക്സൊക്കെ കയറുമ്പോൾ you know for sure that നമ്മൾ തിരിച്ചു വരും.
ആ
പക്ഷേ ഇത് ഇവിടെ ഭയങ്കര അതൊരു ഡൗട്ട്ഫുൾ കാര്യമായിരുന്നു. കാരണം വെതർ can get worse, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പീക്സും എൻജോയ് ചെയ്യണതിൻ്റെ അത്ര എൻജോയ് ചെയ്തില്ല. എവറസ്റ്റ് കയറി എന്നുള്ള ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത് ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞിട്ടോ.
ആണോ? ഇപ്പോഴാണ് അതിലേക്ക്.
ആ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇതാവുന്നത്.
എത്ര കിലോമീറ്റർ നടന്നു?
അങ്ങനെ it's not based on kilometre. Kilometre എന്ന് പറയുമ്പോൾ ഒരു സിക്സ് സെവൻ കിലോമീറ്റേഴ്സേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ
പക്ഷേ നമ്മൾ ക്ലൈംബ് ചെയ്യാണ്, ഇങ്ങനെ മേലേക്ക് ക്ലൈംബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു കിലോമീറ്റർ ആണെങ്കിലും ആ ഒരു ഒരു കിലോമീറ്റർ കയറാൻ ഒരു സെവൻ എയ്റ്റ് ആവേഴ്സ് എടുക്കും.
ഓക്കെ
അങ്ങനെ ഇനി കുറച്ചുകൂടി സ്ലോ ആയിട്ടുള്ളവരാണെങ്കിൽ ട്വൽവ് ടു തേർട്ടീൻ അവേഴ്സ് എടുക്കും.
ഓക്കെ.
അപ്പോൾ <laughs> സെവൻ ടു എയ്റ്റ് കിലോമീറ്റർ ആണ് from base camp to Everest summit. പക്ഷേ നമ്മളങ്ങനെ കിലോമീറ്റർ അല്ല നോക്കുക, നമ്മൾ ഹൈറ്റാണ് നോക്കുക. എത്ര ഹൈറ്റ് ഒരു ദിവസം ഗെയിൻ ചെയ്തു. ലൈക്ക് ഫൈവ് തൗസൻഡ് ആണെങ്കിൽ മാക്സിമം ഒരു തൗസൻഡ് മീറ്റർ ഒരു ദിവസം ഗെയിൻ ചെയ്യാൻ പാടുള്ളൂ. സോ സിക്സ് തൗസൻഡ്, പിന്നെ സിക്സ് തൗസൻഡിലെത്തുകയാണെങ്കിൽ പിന്നെ സെവൻ തൗസൻഡ് മീറ്ററിലേക്ക് പോകണം. So it's just thousand metres difference. പക്ഷേ അത് ഫുൾ ക്ലൈംബിംഗ് ആണ്.
അടിപൊളി. എത്ര ദിവസം കൊണ്ടാണ് എവറസ്റ്റ് കീഴടക്കിയത്?
ഫിഫ്റ്റി ഡേയ്സ് എടുത്തു.
ആണോ?
ആ
ഓരോ ദിവസം അപ്പോൾ എത്ര കയറും?
സോ അതാ പറഞ്ഞ maximum thousand, so six hundred metre, seven hundred metre അത്രയ്ക്കൊരു ഇതേ ഉള്ളൂ.
ആദ്യമായിട്ട് എപ്പോഴാണ് എനിക്ക് എവറസ്റ്റ് കീഴടക്കണം എന്നുള്ളൊരു തോന്നൽ വന്നത്?
ഞാൻ ട്വൻറ്റി എയ്റ്റീനിൽ ട്വൻറ്റി ട്വൻറ്റിയിൽ സോറി, ഫ്രണ്ട്ഷിപ്പ് പീക്ക് എന്ന് പറഞ്ഞിട്ടൊരു പീക്കുണ്ട് ഹിമാചൽ.
ഓക്കെ.
അത് ഞാൻ കയറിയപ്പോൾ അവിടെ രാഹുൽ എന്ന് പറഞ്ഞിട്ട് ജാർഖണ്ഡിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു. ഹി അവർ എവറസ്റ്റ് കയറിയ ആളാണ്. സോ അവരെൻ്റെ അടുത്ത് കുറേ എക്സ്പീരിയൻസസ് പറഞ്ഞു എവറസ്റ്റ് കയറിയതിൻ്റെയും. പിന്നെ അവർ വന്നപ്പോൾ അവരുടെ കൂടെ കുറച്ച് ട്രൈബൽ കുട്ടികളുണ്ടായിരുന്നു, അവരെയൊക്കെ മൗണ്ടനിയർ ആക്കാൻ വേണ്ടി. സോ അവരൊക്കെ ഞങ്ങളുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് പീക്ക് കയറാണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുള്ളിയുടെ കൂടെ നടന്ന് എവറസ്റ്റിൻ്റെ ആ കാര്യങ്ങളും പിന്നെ പുള്ളി എത്രമാത്രം ഇതിപ്പോൾ എവറസ്റ്റ് കയറുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു മനുഷ്യനായിട്ട് ട്രാൻസ്ഫോർമേഷനും കൂടി ഉണ്ട് അതിൽ. വെറുതെ ഇങ്ങനെ അത്ലീറ്റായിട്ട് കയറുക എന്നല്ല, അതിനു വേണ്ടി ആ ഒരു ഡിസിപ്ലിൻ അതെല്ലാം നമ്മളൊരു മനുഷ്യനെന്ന നിലയിലും കുറേ മാറ്റും. സോ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് എവറസ്റ്റ് പോലത്തെ ഒരു മിഷൻ ലൈഫിൽ വേണം തോന്നി. കാരണം അതൊരുപാട് രീതിയിൽ എന്നെ മാറ്റും. സോ അപ്പോൾ
എവറസ്റ്റിന് വേണ്ട മിഷൻ എന്താ? എന്തൊക്കെയാണ് തയ്യാറെടുപ്പ്?
ഒന്ന് mental endurance, first is mental endurance എക്സ്പീരിയൻസും. കാരണം നമ്മൾ ഫിഫ്റ്റി ഡേയ്സ് അവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാത്ത ആൾക്കാർ, പിന്നെ എക്സ്ട്രീം വെതർ, ബേസിക് കമ്മ്യൂണിറ്റീസും കൂടി ഉണ്ടാവില്ല, ഫുഡ്, ടോയ്ലറ്റ്, പിന്നെ കുളിക്കാൻ പറ്റില്ല. സോ ഫിഫ്റ്റി ഡേയ്സിൽ ഞാനൊരു മൂന്ന് പ്രാവശ്യമേ കുളിച്ചിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ.
സോ അങ്ങനെ അങ്ങനെ ഒരുപാട് ബേസിക് കമ്മ്യൂണിറ്റീസ് ഒന്നുമില്ല. സോ അതൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ, പിന്നെ ഫാമിലീനെ മിസ് ചെയ്യും. ഹൈ ഓൾട്ടിറ്റ്യൂഡ് പോകുമ്പോൾ ഓക്സിജൻ കുറവായത് കാരണം നമ്മുടെ മൈൻഡിനെ അതൊരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. സോ ഫാമിലീനെ ഒരുപാട് മിസ് ചെയ്യും, ഇമോഷൻസൊക്കെ എക്സ്ട്രീമാവും. അപ്പോൾ അതൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്ത് ഫിഫ്റ്റി ഡേയ്സ് അവിടെ, അതിൻ്റെ കൂടെ തന്നെ ഫിസിക്കൽ എൻഡ്യൂറൻസ്, ലൈക്ക് എല്ലാ ദിവസവും ട്രെയിനിങ് ഉണ്ടാവും, അല്ലെങ്കിൽ പ്രാക്ടീസ് ക്ലൈംബ്സ് ഉണ്ടാവും. പിന്നെ അതിന് മുമ്പ് ഒരു പീക്ക് ഞങ്ങൾ കയറി ട്രെയിനിങ് ആയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭയങ്കര ടയേർഡാവും. പക്ഷേ ടയേർഡായാൽ വീട്ടിൽ പോലെ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല. അഗൈൻ നെക്സ്റ്റ് ഡേ നമ്മൾ കയറിക്കൊണ്ടിരിക്കണം. നമ്മൾ ഒരു ഇവൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുളിച്ച് റെസ്റ്റ് എടുക്കുക അങ്ങനെയൊന്നുമില്ല. ടെൻറ്റിൽ പോയി കിടക്കുക, next day same thing. So ഇതിനൊക്കെ ഫസ്റ്റ് വേണ്ടത് മെൻ്റൽ എൻഡ്യൂറൻസും ആ ഒരു എക്സ്പീരിയൻസും. മൗണ്ടൻസ് എന്താണെന്ന് അറിയണം, മൗണ്ടൻസിൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയണം, പിന്നെ ഇതുപോലെ ഒന്നും ബേസിക് നെസസിറ്റീസ് ഉണ്ടാവില്ല എന്നുള്ള ഒരു ഇത്, പിന്നെ give up attitude, like I will not give up, എന്ത് വന്നാലും ഗിവ് അപ്പ് ചെയ്യില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അത് ഡെവലപ്പ് ചെയ്തെടുക്കണം. പിന്നെ ഫിസിക്കൽ എൻഡ്യൂറൻസ് ഒബ്വിയസ്ലി, ആ ഞാനൊരു ഒരു I think four hours ഞാൻ ട്രെയിൻ ചെയ്തായിരുന്നു ഒരു ദിവസം. ലൈക്ക് എല്ലാ ദിവസവും ഒരു ടെൻ ടു ട്വൽവ് കിലോമീറ്റർ ഓടുക, and then evening strength training, swimming, പിന്നെ ലെസ് ഓക്സിജൻ ആയിട്ടുള്ള വർക്കൗട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ.
എന്തൊക്കെയാണ് എവറസ്റ്റിലേക്ക് കീഴടക്കാൻ പോകുമ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാ?
എൻ്റെ കൂടെ ഒരു ബ്ലൈൻഡ് ലേഡി ഉണ്ടായിരുന്നു, ആങ്മോ, ചോൺസിൻ ആങ്മോ എന്ന് പറഞ്ഞിട്ട്.
ആ
സോ ആ കുട്ടിയുടെ കൂടെയായിരുന്നു മോസ്റ്റ് ഓഫ് the time ഞാൻ. ആ കുട്ടിയാണ് ഇന്ത്യയിൽ നിന്ന് first blind woman to climb Everest.
Okay.
അപ്പോൾ ആ കുട്ടിയുടെ കൂടെ നടക്കുമ്പോൾ എന്താ പറയുക, ഒരു അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് ആ കുട്ടി എങ്ങനെ കണ്ണില്ലാത്ത ഒരാളെങ്ങനെ ഷെയർപാസ് ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ, അവളെങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോകും. പക്ഷേ അതൊരു കണ്ണിനൊരു ട്രീറ്റായിരുന്നു. ലൈക്ക് ആ കുട്ടി എങ്ങനെ ഓരോ ക്രെവസൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചാടുന്നു, പിന്നെ ഷെയർപാസിൻ്റെ കൂടെ കോർഡിനേറ്റ് ചെയ്ത് അതൊന്ന്. സെക്കൻഡ് തിങ്, നമ്മളുടെ ഇന്ത്യൻ ആർമി കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. സോ അവരുടെ കൂടെ കുറേ എന്താ പറയുക ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി, എൻ സി സി കാഡറ്റ്സ്. പിന്നെ ഒരു വിഷ്വലി എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് I think എവറസ്റ്റിനേക്കാളും ഭംഗിയാണ് വേറെ കുറേ പീക്സ് ഞാൻ കയറിയത്. So Everest is all about snow, glaciers and rocky terrains, അതൊക്കെ ക്രോസ് ചെയ്ത് പോവുക, അങ്ങനെ കുറേ. പിന്നെ ഇന്റർ കൾച്ചറൽ ലൈക്ക് കുറേ അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ള ആൾക്കാർ. വേറെ പീക്സ് നമ്മൾ കയറുമ്പോൾ അങ്ങനെ ഒരുപാട് കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരെ കാണാൻ പറ്റില്ല. പക്ഷേ ഇതിൽ ഫ്രം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രീസ് നിന്നുള്ള ആൾക്കാരായിട്ട്. So mainly it was about ഒരു കൾച്ചറൽ ഇതായിരുന്നു.
സ്നോ മാത്രമായിരിക്കുമോ പോകുന്ന വഴിക്ക്?
ആ snow, rocky terrains, mainly glacier, ഗ്ലേ കുംബു glacier എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട് base camp. So base camp വരെ മിക്കവരും പോവുള്ളൂ. ഇപ്പോൾ നമ്മളെല്ലാവരും എവറസ്റ്റ് ബേസ് ക്യാമ്പ് കയറി എന്ന് പറയില്ലേ, ആ ഒരു ബേസ് ക്യാമ്പ് കഴിഞ്ഞിട്ട് പെർമിറ്റ് അങ്ങോട്ട് മുകളിലേക്ക് പോകാൻ ഓൺലി ക്ലൈംബേഴ്സിനേ ഉള്ളൂ permit. So Khumbu glacier cross ചെയ്യാൻ എന്താ പറയുക, ഫുൾ ഒരു ഫ്രീസറിൻ്റെ അകത്ത് നടക്കുന്ന മാതിരിയാണ്. നമ്മളൊരു ഈ ഫ്രീസറില്ല, ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന മാതിരിയാണ്. സോ ഫുള്ളി ഭയങ്കര തണുപ്പും ഗ്ലേഷ്യറും, പിന്നെ ഈ ഗ്ലേഷ്യർ മൂവ് ചെയ്തുകൊണ്ടിരിക്കും, ക്രെവസ്, ഒരുപാട് ഹോൾസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ
നമ്മൾ കേട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഡെഡ് ബോഡികൾ ഒരുപാട് അവിടെ കാണാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും?
ആ ആ ഉണ്ട്. <laughs> ഞാൻ തന്നെ നാല് അഞ്ച് ഡെഡ് ബോഡീസ് ഞാൻ കണ്ടു. സോ അത് രണ്ടെണ്ണം ഞാൻ ആ സീസണിൽ മരിച്ചവരായിരുന്നു. അതിലൊരാൾ എനിക്ക് അറിയുന്നതായിരുന്നു. പിന്നെ അതൊക്കെ ക്യാമ്പ് ത്രീ കഴിഞ്ഞിട്ടാണ്. കാരണം ക്യാമ്പ് ത്രീ കഴിഞ്ഞാൽ റെസ്ക്യൂ എഫേർട്ട് ഇല്ല അതിങ്ങനെ, because ഹെപ്റ്റർ ഹെലികോപ്റ്റർ ഫ്ലൈ ചെയ്യില്ല ആ ഒരു ഹൈറ്റിൻ്റെ മേലെ, സെവൻ തൗസൻഡിൻ്റെ മേലെ.
ഓക്കെ ഓക്കെ
സോ ആ ക്യാമ്പ് ത്രീയിൽ തന്നെ ലോങ് ലൈൻ റെസ്ക്യൂ, അതായത് ഹെലികോപ്റ്ററിൻ്റെ മുകളിൽ നിന്ന് കയറിട്ടിട്ട് ഇങ്ങനെ ആൾക്കാരെ താഴത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോവുക. സോ ക്യാമ്പ് ത്രീ കഴിഞ്ഞാൽ ഈ റെസ്ക്യൂ എഫേർട്ട് കുറവാണ്. പിന്നെ you are on your own basically. So ടയേർഡായവരൊക്കെ പിന്നെ ആ ഒരു ഹൈറ്റിൽ ഭയങ്കര എക്സോസ്റ്റഡ് ആവും. കാരണം ഓക്സിജൻ ഇല്ല, ഫിസിക്കലി അത്രയും ഡ്രെയിൻ ആയിട്ടുണ്ടാവും. കാരണം ഒരുപാട് ഡേയ്സ് ഓഫ് ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. സോ what happens is, ആൾക്കാർ വിചാരിക്കും ഈ ഡെത്തിനെ ഫൈറ്റ് ചെയ്യുന്നതിനേക്കാൾ, I mean ഈ എക്സോഷനെ ഫൈറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ മരിക്കുന്നതാണ്, അതാണ് ഈസി എന്ന് തോന്നിയിട്ട് പലരും അവിടെ ഇരുന്ന് മരിക്കും. ലൈക്ക് അവിടെ വെറുതെ ഇരിക്കും, എന്നിട്ട് ദിൽ ജസ്റ്റ് ഡൈ അങ്ങനെ. സോ ഞാൻ ക്യാമ്പ് ത്രീ ടു ക്യാമ്പ് ഫോറിൽ രണ്ട് ഡെഡ് ബോഡി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ ഞാനൊരു മൂന്നെണ്ണം കണ്ടു.
അല്ലാതെ മൃഗങ്ങളുടെ മൃഗങ്ങളെയൊക്കെ കുടിക്കാനുള്ള വെള്ളം അപ്പം എന്താ ചെയ്യുക?
ഇല്ല ഇല്ല ഒന്നുമില്ല. ഗ്ലേഷ്യർ വാട്ടർ എല്ലാം ഗ്ലേഷ്യർ.
ആണോ?
അത് ചിലർക്ക് സ്യൂട്ടാവില്ല, അതും ഒരു പ്രശ്നം. മിനറൽസ് ഡെപ്പോസിറ്റ് കൂടുതലായിരിക്കും ഗ്ലേഷ്യർ വാട്ടറിൽ. സോ അത് കുടിക്കുമ്പോൾ നമ്മൾക്കൊക്കെ സാധാരണ വെള്ളം കുടിച്ചാൽ നമ്മുടെ സ്റ്റൊമക്കിന് അത് അത്ര ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
കഴിച്ചതെന്താ?
ദാൽ, ചാവൽ, ചോറും പരിപ്പും, പിന്നെ ചിലപ്പോൾ അവർ വല്ല ന്യൂഡിൽസോ സ്പെഗറ്റി, പിന്നെ റൊട്ടി കറി, ചിക്കൻ ഉണ്ടാവും, കാരണം അവർ ഹെലികോപ്റ്ററിൽ കൊണ്ടുവരും ചിക്കൻ താഴത്തുനിന്ന്. സോ അങ്ങനെ മുട്ട ഇടയ്ക്ക്, അത്ര അധികമൊന്നുമില്ല.
ബേസ് ത്രീ കഴിഞ്ഞ് എവറസ്റ്റിൻ്റെ ടോപ്പിലേക്ക് പോയില്ലേ, അത് എത്ര ദിവസം കൊണ്ടാണ് പോയത്?
ആ സോ ബേസ് ക്യാമ്പ് അത് ഒരു ദിവസം, കാരണം നമുക്കങ്ങനെ എയ്റ്റ് തൗസൻഡ് മീറ്റർ തുടങ്ങിയ ഡെത്ത് സോൺ എന്ന് പറയും. അവിടെ നമ്മൾ അധികം ദിവസം നിൽക്കാൻ പാടില്ല, I mean അധികം നേരം നിൽക്കാൻ പാടില്ല. സോ ക്യാമ്പ് ത്രീന്ന് ഞാൻ ക്യാമ്പ് ഫോറിലെത്തിയത് I think I took six to seven hours. മൂന്ന് മണിക്കാണ് രാത്രി ഇറങ്ങിയത്, രണ്ട് മണിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ എത്തി ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. വെറുതെ ഇരുന്ന് കുറച്ച് വെള്ളം കുടിച്ച് ഒന്ന് ബോഡി സ്ട്രെച്ച് ചെയ്ത് പിന്നെ തുടങ്ങും. So one day maximum, that's all.
എവറസ്റ്റിൻ്റെ ടോപ്പ് എങ്ങനെയാണ് കാണാൻ?
ആദ്യമായിട്ട് കയറുന്നവർക്ക് അതൊരു വേൾഡ് ഏറ്റവും മുകളിൽ നിന്ന് കാണാൻ പറ്റി. ആൻഡ് എന്താ പറയുക, ഫുൾ ക്ലൗഡ്സ് ഒക്കെ നമ്മളുടെ അടിയിലായിരിക്കും ക്ലൗഡ്സ് ഉണ്ടാവുക.
ഓക്കെ,
പിന്നെ ഒരുപാട് പീക്സ്, ഫേമസ് ഫേമസ് പീക്സിനെ കാണാൻ പറ്റും. അതൊക്കെ വളരെ കുഞ്ഞിതായിട്ട് തോന്നും. പിന്നെ എന്താ പറയുക, അങ്ങനെ ഫുൾ പീക്സ് ആയിരിക്കും, റോഡും അതൊന്നുമല്ല, just you will see only mountain ranges ആയിരിക്കും ഫുൾ കാണാൻ പറ്റുക.
പക്ഷെ ഞാൻ എനിക്ക് ഇപ്പോൾ ഒരു മൗണ്ടനിയറിനത് നോക്കുമ്പോൾ it's like ഏതൊരു പീക്കും കയറുന്ന മാതിരിയാണ്. അതിൻ്റെ അങ്ങനെ അധികം ഒന്നും കാണാനില്ല അവിടെ, ബേസിക്കലി മൗണ്ടൻസ് മാത്രമാണ്. സോ അതൊരു മോസ്റ്റ്ലി ത്രില്ലാണ്, നമ്മൾ ആ ഒരു ഹയസ്റ്റ് പീക്ക് കയറുന്ന ഒരു ത്രില്ലാണ്.
തിരിച്ചിറങ്ങി വരുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ?
ആ തിരിച്ചിറങ്ങി വരുമ്പോൾ ജീവനോടെ എത്തിയല്ലോ എന്നുള്ള <laughs> സന്തോഷമായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ ഫ്രോസ്റ്റ് ബൈറ്റായി കയ്യിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഗ്രേഡ് ടു ഫ്രോസ്റ്റ് ബൈറ്റാണ്, ആൻഡ് പെട്ടെന്ന് താഴെ ഇറങ്ങണം, തണുപ്പ് എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല. സോ ബോഡി ടയർഡാണെങ്കിലും അതൊന്നും അറിയാതെ വേഗം ഇറങ്ങി വരുമായിരുന്നു. I didn't wait. എൻ്റെ ഷെയർപ്പയ്ക്കും കൂടി ഞാൻ വെയിറ്റ് ചെയ്തില്ല, ഞാൻ വേഗം ഫട്ട് ഫട്ട് ഫട്ടെന്ന് താഴെ ഇറങ്ങി വരുമായിരുന്നു. കാരണം കൈ എത്രയും സേവ് ചെയ്യണം, അല്ലെങ്കിൽ മുറിച്ച് കളയേണ്ടി വരും. സോ
കാറ്റൊക്കെ ഉണ്ടായിരുന്നു മുകളിൽ?
ആ ഞാൻ കയറിയ ദിവസം എവറസ്റ്റിനൊരു നയൻറ്റീൻ നയൻറ്റി സിക്സ് ഡിസാസ്റ്റർ ഉണ്ടായിരുന്നു. Like lot of people died on nine in nineteen ninety six. So ആ സെയിം വെതർ പാറ്റേൺ ആയിരുന്നു ഞാൻ കയറിയ ദിവസം. കാരണം വെതർ ഞങ്ങൾക്ക് റിപ്പോർട്ട് തെറ്റായി കിട്ടി. സോ അന്ന് I think seventy five to eighty കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടായിരുന്നു wind, അത്രയ്ക്കും കാറ്റായിരുന്നു.
അപ്പോൾ ഈ കാറ്റത്ത് എങ്ങനെയാണ് നടക്കുക?
അത് നമ്മൾ റോപ്പ് സേഫ്റ്റി അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഓക്സിജൻ സിലിണ്ടറിൻ്റെ വെയിറ്റിനെ വെക്കും. പക്ഷെ അന്ന് ഞാൻ നല്ല വെയിറ്റ്, ആ സമയത്തേക്ക് നല്ല വെയിറ്റ് കുറഞ്ഞായിരുന്നു, ഞാൻ ഫോർട്ടി നയൻ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ അടയ്ക്കയുടെ മരം ഇങ്ങനെ കാറ്റത്താടില്ലേ അതുമാതിരി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ എങ്ങനെയൊക്കെയോ നടന്നു കയറും, കയ കയറ് പിടിച്ചിട്ടൊക്കെ.
ഓക്കെ, എവറസ്റ്റ് കയറുമ്പോൾ കണ്ട ഏറ്റവും ഞെട്ടിച്ച കാര്യം എന്താ?
Dead bodies ഞാൻ കേട്ടിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. പിന്നെ ഞാൻ ഒരാൾ വീണ് മരിക്കുന്നതും കണ്ടിട്ടുണ്ട് വേറൊരു പീക്ക് കയറിയപ്പോൾ. പക്ഷേ ഇങ്ങനെ ബോഡീനെ ക്രോസ് ചെയ്തൊക്കെ നമുക്ക് ഭയങ്കര ഡിസ്റെസ്പെക്റ്റായി തോന്നില്ലേ, നമ്മളൊരു ബോഡി ഇങ്ങനെ കാല് എടുത്ത് വെച്ച് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ലൈഫിൽ അത് ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷേ അവിടെ അത് ചെയ്യണം, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. We are helpless at that point of time. So ഈ ബോഡീസ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് നമ്മളും അവരെന്ത് മരിച്ചു ആ റീസണിലേക്കാണ് നമ്മളും പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതൊക്കെ മെൻ്റലി ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യമാണ്. സോ അതായിരിക്കും ഏറ്റവും.
ഞാൻ കേട്ടൊരു കാര്യമാണ്, എവറസ്റ്റ് കയറാൻ വേണ്ടി അവിടെയുള്ള ആ നാട്ടുകാർ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും, അവർ ഭയങ്കരമായിട്ട് ഓടിക്കയറുന്നൊക്കെ.
ആ ഷെർപ്പാസ്, ഷെർപ്പ കമ്മ്യൂണിറ്റി.
ആ
സോ അവർ അവരവിടുത്തെ കുട്ടികളാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഒരു മൗണ്ടൻ്റെ കുട്ടികളായിട്ട് പറയാം ഈ ഷെർപ്പ കമ്മ്യൂണിറ്റീനെ. നമ്മളൊക്കെ വെറും ടൂറിസ്റ്റ്. ഇപ്പം ഞാൻ ക്ലൈംബർ ആണെങ്കിലും പുറത്തായുമ്പോൾ ക്ലൈംബർ, പക്ഷെ അവർക്ക് ഞാനൊരു ടൂറിസ്റ്റ് അത്രയേ ഉള്ളൂ. ആൻഡ് അവരവിടെ ജനിച്ചു വളർന്നു. ഇപ്പം എൻ്റെ ഷെർപ്പ തന്നെ മനാസുലു എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ്, മക്കാലു എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജിൽ, അതൊരു സിക്സ് തൗസൻഡ് മീറ്ററിലാണ് ആ വില്ലേജ് നിൽക്കുന്നത്. സോ അവിടെ ജനിച്ചു വളർന്നതാണ്. അപ്പോൾ അവർ ആ മൗണ്ടൻസിൻ്റെ കുട്ടികളാണ്. സോ അവർക്ക് അതിൻ്റേതായ എൻഡ്യൂറൻസ്, സ്ട്രെങ്ത്, സ്റ്റാമിന. പിന്നെ അവർക്ക് മൗണ്ടൻസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഡിവൈൻ ഒരു ഒരു അമ്പലമാണ്. നമുക്ക് ഇവിടെ അമ്പലത്തിൽ പോകുന്ന മാതിരിയാണ് അവർക്ക് മൗണ്ടൻസ്. അവർ ഇപ്പോൾ എവറസ്റ്റിന് തന്നെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ശിവയായിട്ട് ആക്ച്വലി കാണിക്കും. പക്ഷേ എവറസ്റ്റ് ശിവയല്ല ആക്ച്വലി, സാഗർമാത എന്നാണ്. സോ it's A goddess, ദേവിയാണ്. സോ അവർക്ക് അങ്ങനത്തെ ഒരു ഇതാണ് അവരുടെ. അതുകൊണ്ടാണ് അവർ അത്രയും വന്ന് ഹെൽപ്പ് ചെയ്യുന്നത്. മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ they also want to protect that area, pollution, അത് പിന്നെ മേക്ക് ഷുവർ ടൂറിസ്റ്റ് ഒന്നും അവിടെ ഇതാക്കുന്നില്ല, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ.
അവർ ടക്ക് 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 എന്ന് പറഞ്ഞ് കയറുമോ?
ആ ഭയങ്കര സ്പീഡാണ് അവർ, ഹ്യൂമൻ ബീങ്സ് അല്ല. ഇപ്പം എൻ്റെ ഞാൻ തന്നെ എയ്റ്റ് തൗസൻഡ് മീറ്ററിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ ഓക്സിജൻ മാസ്ക് ഊരി വെച്ചപ്പോൾ എനിക്ക് തല ഇറങ്ങി. പക്ഷേ എൻ്റെ ഷെയർപ്പ അതൊന്നും ഇല്ലാണ്ട് വെറുതെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അത് കൂടെ.
ഷെർപ്പയുടെ പേരെന്താ?
ചക്രാതായി
ഓക്കെ, ഷെർപ്പ എത്ര തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ട്?
അഞ്ച് ഇതിനു മുമ്പ്.
ആണോ?
ആ
ഷെർപ്പ എന്താ എവറസ്റ്റിനെ കുറിച്ച് പറഞ്ഞത്?
എൻ്റെ അടുത്ത് പറഞ്ഞു ഭയങ്കര മുഷ്കിലായിരിക്കും, like it will be very tough, പക്ഷേ അതൊരു കയറിക്കഴിഞ്ഞാൽ ആൻഡ് നമ്മളൊരുപാട് പ്യുവർ മൈൻഡായിട്ട് നല്ല ഒരു അങ്ങനെ ഈഗോ ഒന്നുമില്ലാതെ എന്നെ കയറാൻ തരണേന്നുള്ള പെർമിഷനോട് കയറിക്കഴിഞ്ഞാൽ that goddess will bless you എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എവറസ്റ്റ് ബ്ലെസ് ചെയ്യുന്നു.
ഓക്കെ, ആ അതാണ് എവറസ്റ്റിലെ ഏറ്റവും സന്തോഷിപ്പിച്ച കാര്യം എന്താ കയറുമ്പോൾ?
ചക്രദായി, ഞങ്ങൾ ദായി എന്നാണ് വിളിക്കുക, ലൈക്ക് എൽഡർ ബ്രദർ റെസ്പെക്റ്റിൽ.
ഓക്കെ,
അപ്പോൾ ചക്രദായി, ഞാൻ സാധാരണ ഷെയർപാസൊക്കെ വെതർ മോശമാണെങ്കിൽ അവരുടെ ക്ലയൻറ്റിന് അത്രയ്ക്ക് ഹെഡ് ഏക്ക് അവരെടുക്കില്ല, ഇല്ല പറ്റില്ല തിരിച്ചു പോവാം അങ്ങനെ പറയും. കാരണം അവരുടെ ലൈഫും റിസ്ക്കിലല്ലേ. പക്ഷേ ചക്രദായി എനിക്ക് ഞാൻ എങ്ങനെയെങ്കിലും കയറണം എന്നുള്ള ഒരു ഇൻറ്റൻഷനിലായിരുന്നു. കാരണം ഇല്ലെങ്കിൽ എൻ്റെ കാശ് വേസ്റ്റ് ആവും, ഇത്രയും ഇയേഴ്സ് ഓഫ് ട്രെയിനിങ് വേസ്റ്റ് ആവും. അപ്പോൾ ചക്രദ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചതായിരുന്നു സെൽഫ്ലെസ്നെസ് ഓഫ് my sherpa. ചക്രദായി പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് എവറസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിക്കും മനുഷ്യൻ്റെ ലൈഫ് എത്ര ചെറുതാണെന്ന്. കാരണം നമ്മളവിടെ കാണുന്ന dead bodies itself is a testament. So എവറസ്റ്റിന് ഒരു പേരുണ്ട്, ലൈക്ക് ആകാശത്തിലെ ശ്മശാനം. അപ്പോൾ എവറസ്റ്റ് എന്ന് പറയുമ്പോൾ ആകാശത്തിലെ ഒരു ശ്മശാനം എന്നാണ് പറയുക. പക്ഷേ എൻ്റെ അടുത്ത് ചക്രദായി പറഞ്ഞത് അതൊരു നെഗറ്റീവ് രീതിയിൽ കാണരുത്. കാരണം ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ എത്ര ചെറുതായിട്ട് ചെറുതാണ്, പിന്നെ നമ്മളുടെ ഈഗോ ഒക്കെ നമുക്കത് കാണുമ്പോൾ പോകും. കാരണം എനി ഡേ നമുക്കും ഇത് സംഭവിക്കാം. So that's what he told. So നമ്മളെ പഠിപ്പിക്കുക എവറസ്റ്റ് what you are, എത്ര ചെറുതാണ് നിങ്ങളെന്ന്.
കയ്യിൽ എത്ര ഡ്രസ്സ് ഉണ്ടായിരുന്നു പോകുമ്പോൾ?
അഞ്ച് ലെയേഴ്സ് ഉണ്ടാവും. ഒന്ന് നമ്മളിട്ടിരിക്കുന്ന ഡൗൺ സ്യൂട്ട് എന്ന് പറയും, പിന്നെ അതിൻ്റെ അടിയിലൊരു ജാക്കറ്റ്, പിന്നെ അതിൻ്റെ അടിയിലൊരു ഫ്ലീസ്, പിന്നെ അതിൻ്റെ അടിയിലൊരു തെർമൽസ്, ഒരു T shirt. So five pairs ഇട്ടിട്ട് പോകണം.
കൂടെയുള്ള ഒരുപാട് ആൾക്കാർ തിരിച്ചു വന്നായിരുന്നോ കയറാൻ പറ്റാതെ?
ആ ഒരുപാട്. ഞാൻ കയറിയ ദിവസം എസ്പെഷ്യലി നോർമലി എവറസ്റ്റിലൊരു ട്വൻറ്റി തേർട്ടി ആൾക്കാർ ഒരു ദിവസം സബ്മിറ്റ് ചെയ്യും. പക്ഷേ ഞാൻ കയറിയ ദിവസം ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ സബ്മിറ്റ് ചെയ്തുള്ളൂ. ബാക്കി I think almost thirty ആൾക്കാർ റിട്ടേൺ ചെയ്ത് വരും. So depends on weather, stamina, അങ്ങനെ കുറേ കാര്യങ്ങൾ.
ഓക്കെ, ശരിക്കും എവറസ്റ്റ് കീഴടക്കണമെങ്കിൽ കയ്യിൽ എത്ര എമൗണ്ട് വേണം?
സോ it depends. അതായത് നമുക്ക് ഒരു കോടിയും ചിലവാക്കാം, ഇരുപത് ലക്ഷവും ചിലവാക്കാം. സോ ഞാൻ എനിക്ക് ചിലവായത് തേർട്ടി ടു തേർട്ടി ഫൈവ് ലാക്കിൻ്റെ ഇടയിൽ, ഓൾ മിസിലേനിയസ് എക്സ്പെൻസ് ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഓക്സിജൻ സിലിണ്ടർ, പിന്നെ നമ്മൾ എത്ര ഷെയർപ്പ. എനിക്ക് ഒറ്റ ഷെയർപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു മൂന്ന് ഷെയർപ്പേനൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ അത്രയും എക്സ്പെൻസ് ആവും. പിന്നെ നമ്മൾ പോകുന്ന കമ്പനി, ചില companies are like ultra luxurious company ആയിരിക്കും, ചിലത് എൻ്റെ മാതിരി തന്നെ ഒരു മിഡിൽ ക്ലാസ് ബേസിക് അമ്യൂണിറ്റീസ് ഒക്കെ കിട്ടും, ഫുഡ്, ഒരു നല്ല ടെൻറ്റ്, അങ്ങനത്തെ. സോ ഞാൻ പോയത് അങ്ങനത്തെ ഒരു ഇതില്ല. സോ എനിക്കൊരു തേർട്ടി ഫൈവ് ലാക്കിൻ്റെ അടുത്ത്.
ഷെയർപ്പയ്ക്ക് എത്ര എമൗണ്ട്?
ഷെയർപ്പയ്ക്ക് നമ്മളൊരു ക്ലൈമ്പിംഗ് ബോണസ് കൊടുക്കണം. ഷെയർപ്പയ്ക്ക് സാലറി ഒക്കെ ഉണ്ട് കയറുന്ന കമ്പനിയിൽ നിന്ന്. പിന്നെ നമ്മളൊരു ക്ലൈമ്പിംഗ് ബോണസ് കൊടുക്കണം. Usually one thousand eight hundred ഡോളേഴ്സാണ്. പക്ഷേ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കാം, അവരുടെ സർവീസ് അത്രയും നല്ലതായിരുന്നെങ്കിൽ.
ഓക്കെ, ഈ മൂന്ന് ഷെയർപ്പ എന്തിനാ? ഒരു ഷെയർപ്പ മൂന്ന് ഷെയർപ്പ എന്നൊക്കെ
സോ ചിലർക്ക് വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ വെള്ളവും പിന്നെ എക്സ്ട്രാ എനിത്തിങ് ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ക്യാരി ചെയ്തു. സോ എൻ്റെ bag around ten K G ഉണ്ടായിരുന്നു വെയിറ്റ്. ചിലർക്ക് ആ വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ വെയിറ്റ് ഈ ഷെയർ എടുക്കും. കയ്യിൽ വെള്ളം കൂടിയും എടുക്കില്ല അവർ. ജസ്റ്റ് മേ ബി എന്തെങ്കിലും എനർജി ബാർസൊക്കെ എടുക്കുന്നല്ലാതെ ഫുൾ വെയിറ്റ് ഈ ഷെയർപ്പ എടുക്കും. പിന്നെ വേറൊരു ഷെയർപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് ഈ ഓക്സിജൻ സിലിണ്ടർ പിടിച്ചിട്ട് കയറാൻ പറ്റില്ല. ആ weight oxygen cylinder itself is around four to five K G. അപ്പോൾ ആ ഓക്സിജൻ സിലിണ്ടർ പിന്നിൽ പിടിച്ചിട്ട് ആൾക്കാർ കയറി പോകുന്നവരുണ്ട്. പിന്നെ തിരിച്ചു വരുമ്പോൾ അത്രയും ഫിസിക്കലി വീക്കായ ആൾക്കാർക്ക് താഴെ ഇറങ്ങാൻ, കാരണം താഴെ ഇറങ്ങാനാണ് ഇനിയും ടഫ് കയറുന്നതിനേക്കാളും.
ആണോ?
ആ കാരണം നമ്മൾ കയറുമ്പോൾ നമ്മളുടെ എനർജി ഫുൾ പോയിട്ടുണ്ടാവും.
പിന്നെ താഴെ ഇറങ്ങുമ്പോൾ ആ ഒരു എനർജി ഇല്ലെങ്കിൽ, കയറുമ്പോൾ നമ്മൾ ജസ്റ്റ് കയറിക്കൊണ്ടിരിക്കില്ല, താഴെ ഇറങ്ങുമ്പോൾ ബോഡിക്ക് ബാലൻസ് വേണം, പിന്നെ ഇത് പ്രസൻസ് ഓഫ് മൈൻഡ് വേണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ടയേർഡായിരിക്കുന്ന ഒരാൾ താഴെ ഇറങ്ങുമ്പോൾ ഇനിയും സ്ലിപ്പായിട്ട് വീഴാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്. സോ പലരും കയറി കഴി കയറുമ്പോൾ ഫുൾ എനർജി യൂട്ടിലൈസ് ചെയ്യും, പിന്നെ താഴെ ഇറങ്ങുമ്പോൾ അവർക്ക് എനർജി ഉണ്ടാവില്ല. സോ താഴെ ഇറങ്ങുമ്പോൾ അവരിങ്ങനെ പിടിച്ച് റോൾ ചെയ്ത് മറ്റേ ഇതിലൊക്കെ കെട്ടി ചുറ്റി റോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് അങ്ങ് അതിനാണ് ഈ എക്സ്ട്രാ സപ്പോർട്ട് വേണ്ടവർക്കാണ് രണ്ട് മൂന്ന് ഷെർപ്പ, അല്ലെങ്കിൽ വൺ ഷെർപ്പ is enough.
എവറസ്റ്റിൻ്റെ ടോപ്പിലെത്തുമ്പോൾ കയ്യിലെന്തൊക്കെ ഉണ്ടായിരുന്നു?
എൻ്റെ ബാഗ്, ഓക്സിജൻ സിലിണ്ടർ, വെള്ളം, പിന്നെ എനിക്ക് ഈ ചെറിയ ചെറിയ ചോക്ലേറ്റ്സ് കഴിക്കുന്ന സ്വഭാവമുണ്ട്, അത് ഈ ഷുഗർ റഷ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുട്ടി കുട്ടി കുറേ ചോക്ലേറ്റ്സ്, പിന്നെ പിന്നെന്താ അത്ര തന്നെ.
എത്ര വെയിറ്റ് വേണം എവറസ്റ്റ് കീഴടക്കാൻ?
വെയിറ്റ് ഭയങ്കര കുറവായവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, വെയിറ്റ് കൂടുതലുള്ളവർക്കും ബുദ്ധിമുട്ടാണ്, ലൈക്ക് മസിൽ മാസമൊന്നും അധികം പാടില്ല. പക്ഷേ ഇനിയും കുറവായവർക്ക് ഇനിയും കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും, കാരണം ആ ഒരു കാറ്റിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനും പിന്നെ നമ്മളുടെ വെയിറ്റ് എടുക്കാനൊക്കെ. സോ അതാണ് എനിക്ക് ഫേസ് ചെയ്ത പ്രോബ്ലം. ഞാൻ നല്ലോണം വെയിറ്റ് കുറഞ്ഞായിരുന്നു ആ സമയത്ത്. May you just have to be very healthy, നല്ല ഒരു നല്ല ഹെൽത്തി ആയിരിക്കണം, very much fit, like extreme fitness വേണം എവറസ്റ്റ് കയറാൻ.
ഇത് കണ്ടിട്ട് എവറസ്റ്റ് കയറണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് കൊടുക്കാനുള്ള ടിപ്പ് എന്താ?
എവറസ്റ്റ് കയറണം എന്ന് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തെന്ന് പറഞ്ഞ മാതിരി. പക്ഷെ അവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എത്ര കാശാവുന്ന. സോ അതിനോട് ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല, because കാശല്ല എവറസ്റ്റിൻ്റെ, it's about experience and fitness. കാരണം എവറസ്റ്റ് എന്ന് പറഞ്ഞൊരു മൗണ്ടനിൽ നിങ്ങളുടെ ലൈഫ് പോവാന്ന് fifty percent you will come back, fifty percent you will not come back, അങ്ങനത്തെ ഒരു കാര്യമാണ് എവറസ്റ്റിൽ. സോ നല്ലോണം എക്സ്പീരിയൻസ് വേണം, പിന്നെ ക്ലൈംബ് ലോട്ട് ഓഫ് പീക്സ്, ഒരുപാട് പീക്സ് കയറണം, സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് ഒക്കെ ഒരുപാട് പീക്സ് കയറൂ. ആൻഡ് മൗണ്ടൻസിനെ മനസ്സിലാക്കണം. അതേപോലെ തന്നെ എക്സ്ട്രീം ഫിറ്റ്നസ് വേണം, ഫിറ്റ്നസ്സിൽ നോ കോംപ്രമൈസ്, കാരണം അവിടെ നല്ല സ്പീഡ് വേണം, വെതറിനെ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അത്രയും പ്രിപ്പറേഷനിലോട് കൂടി മാത്രമേ എവറസ്റ്റിന് പോകുള്ളൂ. കാശ് കംസ്, കാശ് സെക്കൻഡറി ആണ്, ഫിറ്റ്നസ്സും എക്സ്പീരിയൻസ് ഓൺ മൗണ്ടൻസുമാണ് പ്രൈമറി.
എവറസ്റ്റിനേക്കാൾ ഭംഗിയുള്ള കൊടുമുടികൾ ഏതൊക്കെയാ?
അമദബ്ലം, നേപ്പാളിലെ അമദബ്ലം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. സോ it's A very, എനിക്ക് എൻ്റെ നെക്സ്റ്റ് എയിം അതാണ്. അത് സെവൻ തൗസൻഡ് മീറ്ററാണ് ഓൾമോസ്റ്റ്, പക്ഷേ it's very beautiful. അമദബ്ലം എന്ന് പറഞ്ഞാൽ മദേഴ്സ് നെക്ലസ് എന്നാണ്. അപ്പോൾ അതൊരു വളരെ എന്താ പറയുക, അത് നമ്മൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഭയങ്കര ടെക്നിക്കലായിട്ടുള്ള പീക്കാണ്. പക്ഷേ I think I that's one of the most beautiful. പിന്നെ ഞാൻ ചെയ്തതിൽ പിൻപാർവതി വാലി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട് ഹിമാചലിൽ. അത് എന്താ പറയുക, ഒരു I think Switzerland മാതിരിയൊക്കെ ഇരിക്കും. Each camp is like that, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു.
പരിചയപ്പെടുത്തില്ല, നാടെവിടെയാ?
ഞാൻ ഷൊർണൂരാണ്, പാലക്കാട് കണയം എന്ന് പറയുന്ന ഒരു വില്ലേജിൽ.
ആ, ഓക്കെ. ഇപ്പോൾ താമസം പാലക്കാട് തന്നെയാണോ?
അല്ല, ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റി എന്ന് പറയും. ഇപ്പം ഞങ്ങൾ ഓണത്തിനായിട്ട്, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്.
എന്താ ചെയ്യുന്നത്? അടിപൊളി.